Adjustment Disorder ഉണ്ടാകാനുള്ള പോസിബിൾ റീസൺസ് എന്തൊക്കെയാന്നുള്ളത് നോക്കാം. ഒന്നാമത്തത് ഫിയർ ഓഫ് ലോസിങ് സേഫ്റ്റി. മുൻപ് നിന്ന സാഹചര്യങ്ങൾ ഒരു എക്സ്ട്രാ കംഫർട്ട് സോൺ ആണെന്ന് വളരെ ഡീപ്പായിട്ട് വിശ്വസിക്കുന്ന ഒരു സബ് കോൺഷ്യസ് മൈൻഡ് ആയിരിക്കും ഈ പ്രശ്നമുള്ളവർക്കുള്ളത്. പുതിയ സാഹചര്യങ്ങൾ ഈ സേഫ്റ്റി ഇല്ലാതാക്കിയതായിട്ടും തോന്നും. അതുകൊണ്ട് തന്നെ ഇവിടെ എല്ലാം പ്രശ്നമാണ് എന്നുള്ള ഒരു ചിന്തയായിരിക്കും മൈൻഡിൽ എപ്പോഴും വരുന്നത്. രണ്ട്, ഫിയർ ഓഫ് ലോസിങ് കൺട്രോൾ. വളരെ ചിട്ടയായിട്ട് കാര്യങ്ങൾ പ്രെഡിക്റ്റ് ചെയ്ത് വെക്കുന്ന ഇവരുടെ മനസ്സിന് ചെറിയ മാറ്റങ്ങളെ പോലും ടോളറേറ്റ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. I am losing control of my life, ഇത് കണ്ടിന്യൂസ് ആയിട്ട് തോന്നിക്കൊണ്ടേയിരിക്കും. മൂന്ന്, fear of losing identity. Identity crisis നല്ലോണം ഉണ്ടാവും. പണ്ടത്തെ എല്ലാം കയ്യിൽ നിന്ന് പോയി, ഈ ഞാൻ പഴയ ഞാനല്ല, പണ്ട് ഞാൻ ഇങ്ങനല്ലായിരുന്നു, ഇങ്ങനെയുള്ള ചിന്തകളായിരിക്കും മൈൻഡിൽ വരുന്നത്. നാല്, ഫിയർ ഓഫ് അൺനോൺ. ഇത് ഓപ്ഷണലാണ് കേട്ടോ. അപരിചിതരായിട്ടുള്ളവരിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ നെഗറ്റീവായിട്ടുള്ള ട്രോമാറ്റിക് ഇൻസിഡന്റിന്റെ ഒരു പാസ്റ്റ് ഉള്ളവർക്ക് ഇതൊരു റീസൺ ആണ്, മെയിൻ ആയിട്ടുള്ള ഒരു കാരണമാകാറുണ്ട്. ഇതൊന്നുമല്ലാത്ത അനവധി കാരണങ്ങൾക്ക് സാധ്യതയുള്ള ഒരു പ്രോബ്ലമാണ്. പക്ഷെ പേടിക്കണ്ട, എന്ത് പ്രശ്നമായി കഴിഞ്ഞാലും നമ്മൾ തീർച്ചയായിട്ടും പരിഹരിച്ചിരിക്കും. ഒരു കാരണവശാലും തോറ്റു കൊടുത്ത് പഴയ സ്ഥലത്തേക്ക് പോകാനായിട്ട് ശ്രമിക്കരുത്. അങ്ങനെ ചെയ്ത് ശീലിച്ചു കഴിഞ്ഞാൽ അതൊരു ഡിഫൻസ് ആയിട്ട് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് പഠിക്കും. അതൊരു ശീലമായി പോകും, എങ്ങും ഉറച്ചു നിൽക്കാനായിട്ട് തോന്നത്തില്ല പിന്നീട്.